89 ആവർത്തിക്കാനാണ് ശ്രമമെങ്കിൽ ആ ശ്രമത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ മുസ്ലിം ഉമ്മത്ത് സജ്ജമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ശ്രമം നടക്കൂല. 89 നിങ്ങൾ ആവർത്തിക്കാനാണ് ശ്രമിക്കുക. 89-ൽ പോയ ആളുകൾ എന്താണോ പറഞ്ഞത് അതേ വാചകമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ വാചകം. അവരാണ് ആദ്യമായി സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യമായി പറഞ്ഞത്. അവരാണത് പറഞ്ഞത്. സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യം പറഞ്ഞത് അവരാണ്. ആദ്യം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുസ്ലിം ലീഗിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയത്. ഇത് രാഷ്ട്രീയ സമ്മേളനമാണ് എന്ന് ഇന്നലെ എഴുതിയ ആൾക്കാർ അന്ന് അവർ പറഞ്ഞ അതേ വാചകമാണ് പറയുന്നത്. അതേ വാചകം ഞാൻ പറഞ്ഞില്ലേ, അവർ മുമ്പ് പറഞ്ഞ വാചകത്തിന്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കൂ. കൃത്യമായി അവർ ഫൈസീസ് അസോസിയേഷൻ രൂപീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തോട് പറഞ്ഞ എന്തേ?
പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നടന്ന പൈതൃക സമ്മേളനത്തിൽ നിന്നുള്ള അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ പ്രസംഗമാണ് കേട്ടത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് പറയുന്നുണ്ട്. മൂപ്പര് മുഖ്യമായിട്ടും പറയുന്ന ഒരു കാര്യം 89 ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പൂതി മറുവിഭാഗത്തിന് വേണ്ട എന്ന് ശജറ വിഭാഗത്തോടാണ് അദ്ദേഹം പറയുന്നത്. സമസ്ത ഇകെ വിഭാഗത്തിലെ മുഷാവറ അംഗമായ അസ്കർ അലി ഫൈസിയെ തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിന്റെ പേരിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണയിൽ ഷജറ വിഭാഗം ഒരു സമ്മേളനം സംഘടിപ്പിച്ചത്. അതിന്റെ മറുപടി എന്നുള്ള നിലക്കാണ് ഇന്നത്തെ ഈ സമ്മേളനം നടക്കുന്നത്. ഇരു സമ്മേളനങ്ങളും അവരുടെ ശക്തി വിളിച്ചറിയിക്കുന്ന രീതിയിലായിരുന്നു സമ്മേളനം. ഇന്നത്തെ ഈ സമ്മേളനം പല ആൾക്കാരും മഴ കാരണം പരിപാടി നിർത്തിവെച്ചു എന്ന് പ്രചരിപ്പിച്ചിരുന്നെങ്കിലും കൂടുതൽ ആളുകൾ അതിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ തന്നെ പറയുന്നത്. എനിക്കും പറയാനുള്ളത്, എന്തിനാണ് ഇപ്പൊ നിങ്ങളൊരു ഭിന്നത ഉണ്ടാക്കുന്നത്? ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദും അതുപോലെ തന്നെ ഉള്ളാൾ തങ്ങളും ഇതേ ഒരു ആശയത്തിൽ നിന്നാണ് സമസ്ത പുനഃസംഘടിപ്പിച്ച് വേറെ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമുക്കൊക്കെ തെളിഞ്ഞു വരുന്നത്. എന്താണോ ഇപ്പൊ ഈ ഷജറ വിഭാഗത്തിന്റെ ആളുകൾ ഉന്നയിക്കുന്നത്, അതേ ആരോപണം തന്നെയായിരുന്നു മുമ്പ് ബഹുമാനപ്പെട്ട AP ഉസ്താദും ഉള്ളാൾ തങ്ങളടക്കമുള്ള സമസ്തയിലെ ആളുകൾ ഉന്നയിച്ചിരുന്നത് എന്നുള്ളത് ഇപ്പോ നമുക്ക് എല്ലാവർക്കും തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, വെറുതെ എന്തിനാ ഇനിയിപ്പോ അവിടെ ഒരു ഭിന്നതകൾ ഉണ്ടാക്കുന്നത്? അന്നും ഇന്നും എന്നും സമസ്ത ഇകെ വിഭാഗം എന്ന് പറഞ്ഞാൽ അതൊരു ലീഗിന്റെ ആലയിൽ തന്നെയാണ്, എല്ലാതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങൾ എങ്ങനെ മൂടി വെച്ചാൽ അത് അങ്ങനെ തന്നെയാണ്. അത് നമുക്കൊക്കെ അറിയുന്നതാണല്ലോ. ഇന്നിപ്പോ നിങ്ങൾ ഈ പൈതൃക സമ്മേളനം സംഘടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ലീഗിന്റെ ആലയിൽ തന്നെ കെട്ടിയിടാൻ വേണ്ടിയിട്ടല്ലേ? അതങ്ങനെയല്ലേ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ട്. വഖഫ് സ്വത്തും വഖഫ് ഭൂമി മൂപ്പരാ പ്രസംഗത്തിൽ തന്നെ ഉണ്ട്. അതില് നമുക്ക് വരാനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്ത് എന്തിനാ അങ്ങനെ വെറുതെ തർക്കത്തിന് നിൽക്കണം നക്ക് വയ്ക്കാനുള്ളത്? ഇങ്ങനെ സമസ്തയുടെ യഥാർത്ഥ ആശയങ്ങളും ഒക്കെയാണ് നമ്മളെ ലക്ഷ്യമെങ്കിൽ സമസ്തയുടെ പൂർവികരായിട്ടുള്ള പണ്ഡിതന്മാര് ആ പറഞ്ഞ മാർഗത്തിലൂടെ പോകുന്ന ബഹുമാനപ്പെട്ട AP ഉസ്താദിനൊപ്പം നിൽക്കുക, ആ സമസ്തയിൽ അടിയുറച്ച് നിൽക്കുക, അതല്ലേ വേണ്ടത്. അല്ല ഇനി രാഷ്ട്രീയക്കാരൊപ്പം നിൽക്കേണ്ട ആ രീതിയാണെങ്കിൽ ഇപ്പോ ഇകെ വിഭാഗം സമസ്ത നിൽക്കേണ്ടത് എവിടെയെന്നറിയോ? എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഇവരെ ഈ നളന്ദ സുഹാബി വിഭാഗത്തിന്റെ ഒപ്പമാണ്. കാരണം ഇവരാണിപ്പോ ആ സമസ്തയുടെ ലക്ഷ്യത്തിൽ നീങ്ങുന്ന ആളുകൾ. അവരൊന്നും പാണക്കാട് തങ്ങന്മാർക്ക് അനുകൂലമായിട്ടും അവർ പറയുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് അനുകൂലമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ രീതിയിൽ ഇകെ വിഭാഗം നിൽക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. ഇങ്ങനെ എങ്ങനെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ കാണുമ്പോ പറഞ്ഞു പോവാണ്. യഥാർത്ഥ സുന്നത്തിയമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴാണല്ലോ പങ്കളിയിൽ പ്രശ്നം ഉണ്ടാവണം അല്ലേ? അതുകൊണ്ട് പറഞ്ഞു പോയതാ. ആദർശം അമാനത്താണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചപ്പോഴേ നമ്മളോട് ഒരുപാട് മുഹബത്തൊക്കെ തോന്നിയത് നമ്മളെ ഇകെ വിഭാഗത്തിനോട്. പക്ഷെ അതൊന്നും പറയാനുള്ള അർഹത നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് പറഞ്ഞു വന്നപ്പോഴാണല്ലോ ഇപ്പൊ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ വന്നതല്ലേ. സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതിന്റെ പേരിലാണ് samastha ഇകെ വിഭാഗത്തിലെ തന്നെ മുഷാവറ അംഗമായിട്ടുള്ള അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമ്യ നൂരിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുമ്പോൾ എന്താ നമ്മളിതിനൊക്കെ പറയല്ലേ? ആ സമസ്തയുടെ സ്ഥാപനത്തിൽ നിന്നാണ് പുറത്താക്കിയത്. അതേമറിച്ച് കാസിമി ഒരു ഫോട്ടോ കാണിച്ചിരുന്നു. വളരെ തെളിവ് സഹിതം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു അല്ലെ? ഒരാളെ ഫോട്ടോ കാണിച്ചിട്ട് ആ ആള് ഇന്ന് ആ പൈതൃക സമ്മേളനത്തിന്റെ മുന്നിൽ ആ വേദിയിൽ ഇരിക്കുന്നുണ്ട്.
പട്ടിക്കാട്ടെ വേറൊരു പ്രൊഫസറാണ്. ഇവരെല്ലാം കള്ളവഹാബികളാണ്. എന്താണ് ഇവരെ കള്ളവഹാബി നടന്നത്? ഇവർ രാത്രിയായാൽ മോഷ്ടിക്കാൻ പോകുന്നതുകൊണ്ടല്ല. പിന്നെ സുന്നി സ്ഥാപനത്തിൽ വഹാബിസം പഠിപ്പിക്കാം, അതിനേക്കാൾ വലിയ കള്ളത്തരം, ചതിയും കൊലച്ചതിയും എന്താണ് അത്? എവിടെ കയറിയിരുന്ന് സമസ്തയുടെ നെഞ്ചത്ത് കയറിയിട്ട് വഹാബിസം പഠിപ്പിക്കുക, ഇതാണ് ഇയാൾ ചെയ്യുന്ന പണി. ഇനി ഇയാളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ SSF തുടക്കം കുറിച്ചത് അവിടെയാണ്. അതും ഇതിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ പറയുന്നുണ്ട്.
1973-ൽ ഇവിടെ വെച്ചാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായത്. ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു പ്രസിഡന്റ്. സെക്രട്ടറി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ്. 79 നവംബറിൽ ഹൈദരലി തങ്ങൾ എന്താ രാജിവെക്കാൻ കാരണം? രാജിവെക്കാൻ കാരണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് സമത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളാരും ജാമ്യ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. ജാമ്യയിലെ രാഷ്ട്രീയക്കാരല്ലോ ക്ലാസ് എടുക്കുന്നത്. ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രീയം അനുസരിച്ച് പ്രവർത്തിക്കും. രാഷ്ട്രീയ ആരോപണം തുടങ്ങിയതാരാണ്? ലീഗ് വിരുദ്ധരുടെ സഹായം സ്വീകരിച്ചതാരാണ് ഒരു കാലത്ത്? സമുദായ നേതാക്കൾ പൊതുപ്രശ്നത്തിൽ ഒന്നിക്കണമെന്ന് ആദ്യം പറയുകയും അതിനെ എതിർത്തവർ പറയുന്ന ഭാഷ ഇപ്പോൾ പറയുകയും ചെയ്യുന്നവരാണ്. കമ്മ്യൂണിസത്തെ സാമാന്യവൽക്കരിച്ചതാരാ? ആ സാമാന്യവൽക്കരണം തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. അതാണ് നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടത്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടിൽ ചില ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ലഭ്യമാകുമെന്ന് കണ്ട് പഴയകാല പ്രവർത്തനങ്ങളെ ഈ സമൂഹം മറന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ രീതിയിലൊരു സമീപനം സ്വീകരിച്ചാൽ അത് അപകടമാണ്.
ആ സ്ഥാപനത്തിനാണ് SSF പിറവിയെടുത്തത്. ആ സ്ഥാപനമൊക്കെ നമ്മളെ കയ്യിലല്ല, അത് സുന്നത്തിയമായത്തൊന്നും പുറത്തുമുട്ട് പോകുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. എല്ലാ മുൻകരുതലും മുന്നേ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ സംഘം ചേർന്ന് പല രീതിയിൽ ആക്രമിക്കുകയൊക്കെ ചെയ്തു. അവരൊറ്റയ്ക്ക് ഇറങ്ങി പോകുന്ന ധീരമായി പ്രവർത്തിച്ചു. അൽഹംദുലില്ലാ, ഇന്ന് നമുക്കൊക്കെ അതുകൊണ്ട് എന്ത് ചെയ്തറിയാം, സന്തോഷത്തോടെ തല ഉയർത്തി നടക്കാൻ പറ്റുന്നുണ്ട്. ആ കാഴ്ചയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെയും അതുപോലെ തന്നെ ഉള്ളാൾ തങ്ങളുടെയും നേതൃത്വത്തിലുണ്ടായിരുന്ന ആ സംഘത്തിന് ഇപ്പൊ കിട്ടിയ വലിയ ഭാഗ്യം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.